ഞങ്ങൾ ഈ ഒരുങ്ങിക്കെട്ടി പോണത് നെസ്റ്റോലേക്കാട്ടോ. ഇന്നെൻ്റെ അബേട്ടന് പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായി. ഞാൻ നാളെ തൊട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്നും പറഞ്ഞ് വന്നപ്പോൾ ഞാൻ മൈൻഡാക്കിയില്ല. എന്താ കാര്യം എന്നറിയോ? എല്ലാ മാസവും കറക്റ്റ് ഫീസ് കൊടുക്കാൻ വേണ്ടി മാത്രം ജിമ്മിൽ പോകുന്ന ആളാണ് എൻ്റെ ഭർത്താവ്. ഇത് അതുപോലല്ല എന്നുള്ള ഉറപ്പിൽ ഞങ്ങൾ നെസ്റ്റോ പോയി കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങിച്ചു. ഏതായാലും നാളെ ഡയറ്റല്ലേ, ഇന്ന് നമുക്ക് പൊരിച്ചപത്തിരിയും കടുക്ക ഫ്രൈയും കൂട്ടി അത് അങ്ങോട്ട് അവസാനിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ അരീക്കാടുള്ള ഒരു സ്പോട്ടിലാണ് കേട്ടോ പോയത്. അവിടെ എത്തിയപ്പോൾ ഒടുക്കത്തെ തിരക്കായിരുന്നു. എല്ലാവരും കസേരയ്ക്ക് ബാക്കിൽ കാവൽ നിൽക്കുകയായിരുന്നു. അവിടുത്തെ സ്പെഷ്യൽ പൊരിച്ചപത്തിരിയും കടുക്ക ഫ്രൈ ആണെന്നാണ് അബേട്ടൻ പറഞ്ഞത്. പക്ഷെ ഞാൻ ഓർഡറാക്കിയത് കപ്പയായിരുന്നു. തൊട്ടടുത്തുള്ള ഒരാൾ കപ്പയും മീൻകറിയും കഴിക്കണ കണ്ട് കൊതി മൂത്താ ഞാനത് ഓർഡറാക്കി. ലേറ്റായി എത്തിയോണ്ട് മീൻകറി കിട്ടിയില്ല. കപ്പയും കടുക്ക ഫ്രൈയും ഒരു മാച്ചില്ലായിരുന്നു. അബേട്ടൻ പൊരിച്ചപത്തിരി ഓർഡറാക്കിയത് അത് അടിപൊളിയായിരുന്നു കേട്ടോ. മോളുണ്ടായതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചൊന്നും ഇപ്പോൾ കഴിക്കാനേ പറ്റാറില്ല. ആർക്കാണോ വിശപ്പ് അവരാദ്യം കഴിക്കും. മിക്കപ്പോഴും ഞാൻ തന്നെ ആദ്യം കഴിക്കാറ്. കണ്ടാൽ പറയില്ലെങ്കിലും എനിക്ക് വിശപ്പിൻ്റെ അസുഖം നന്നായിട്ടുണ്ട്.